എവിടെയും അടങ്ങിയിരിക്കാത്ത തലതെറിച്ചൊരു കൊച്ച്, എന്തൊരു വികൃതിയാണ്. കഴിഞ്ഞ ദിവസം ഇറങ്ങിയ സർക്കീട്ട് എന്ന ചിത്രത്തിലെ ജപ്പു എന്ന കുട്ടിക്കുറുമ്പിനെ കണ്ടവരെല്ലാം ഇങ്ങനെയായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക. എന്നാൽ ജപ്പുവിന് A D H D ആണ്. ആയിരത്തിയൊന്ന് നുണകൾ എന്ന സിനിമയ്ക്ക് ശേഷം താമർ രചനയും സംവിധാനവും നിർവഹിച്ച് തിയേറ്ററുകളിലെത്തിയ ചിത്രമാണ് സർക്കീട്ട്. പൂർണ്ണമായും ദുബായിൽ ചിത്രീകരിച്ചിരിക്കുന്ന സർക്കീട്ടിൽ ആസിഫ് അലിയും ദീപക് പറമ്പോലും ദിവ്യ പ്രഭയും ഓർഹാനുമാണ് പ്രധാന വേഷത്തിലെത്തിയത്. ദീപക് അവതരിപ്പിച്ച ബാലുവിന്റെയും ദിവ്യപ്രഭ അവതരിപ്പിച്ച സ്റ്റെഫിയുടെയും മകനാണ് ജപ്പു. A D H D എന്ന ന്യൂറോ ഡെവലപ്മെന്റ് ഡിസോർഡർ ഉള്ള ജപ്പുവും ജപ്പു കാരണമുണ്ടാവുന്ന പ്രശ്നങ്ങളും മറ്റുമാണ് സർക്കീട്ടിന്റെ ഇതിവൃത്തം. ജോലിസ്ഥലത്തെ സമ്മർദ്ദവും മകന്റെ ഈ അവസ്ഥയും ആ മാതാപിതാക്കളുടെ മാനസിക ആരോഗ്യത്തെ തന്നെ ബാധിച്ചിട്ടുണ്ട്. മുഖ്യധാരാ സിനിമകളിൽ അധികം ചർച്ച ചെയ്ത് കാണാത്ത വിഷയമാണ് A D H D. ഈ ഒരു ആശയത്തെ ഒരു സർവൈവൽ സ്ട്രഗിളുമായി കലർത്തിയാണ് താമർ ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു കുടുംബത്തെ പോലും താളം തെറ്റിക്കാൻ കഴിയുന്ന, മാതാപിതാക്കളുടെ മെന്റൽ ഹെൽത്തിനെ പോലും ബാധിക്കുന്ന A D H D എന്താണെന്ന് നോക്കാം. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് നടൻ ഫഹദ് ഫാസിലും തനിക്ക് A D H D ആണെന്ന് പറഞ്ഞത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. നാൽപ്പത്തിയൊന്നാം വയസ്സിലാണ് തനിക്ക് ഈ അവസ്ഥയുണ്ടെന്ന് തിരിച്ചറിഞ്ഞതെന്നും ഫഹദ് എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികളിൽ മാത്രം കാണുന്നതല്ല A D H D എന്ന് വ്യക്തം. അപ്പോൾ എന്താണ് A D H D? എങ്ങനെ എ ഡി എച്ച് ഡിയെ തിരിച്ചറിയാം? ലക്ഷണങ്ങൾ എന്തെല്ലാം? ചികിത്സകൾ എന്തെല്ലാം? നമുക്ക് നോക്കാം. Attention deficit hyperactivity disorder അഥവാ A D H D ഒരു ന്യൂറോ ഡെവലപ്മെന്റ് ഡിസോർഡർ ആണ്. അതായത് നമ്മുടെ തലച്ചോറിൽ ഉണ്ടാകുന്ന ചെറിയൊരു പ്രശ്നം. പൊതുവെ കുട്ടികളിൽ കണ്ടുവരുന്ന ഈ ഡിസോർഡർ മുതിർന്നവരിലും കാണാൻ സാധിക്കും. വളരെ കോമൺ ആയിട്ടുള്ള ഒരു ഡിസോർഡർ ആണിത്. മുപ്പത് ശതമാനം കുട്ടികളിൽ ഇതുണ്ടാകുമെന്നും പത്ത് ശതമാനം കുട്ടികളിൽ A D H D കണ്ടുപിടിക്കുന്നുണ്ടെന്നുമാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. പ്രധാനമായും മൂന്ന് ലക്ഷണങ്ങളാണ് A D H D ഉള്ളവരിൽ കാണുന്നത്: Inattention, hyperactivity and impulsivity. Inattention എന്ന് പറഞ്ഞാൽ ശ്രദ്ധക്കുറവ്, ചെയ്യുന്ന കാര്യങ്ങൾ വേഗം മറന്നു പോവുക, പഠനത്തിൽ ശ്രദ്ധിക്കാൻ കഴിയാതിരിക്കുക, ഒരു കാര്യം പറഞ്ഞാൽ മൊത്തം കേൾക്കുന്നതിന് മുമ്പ് എടുത്തു ചാടി പ്രവർത്തിക്കുക, ഒരു കാര്യത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ തുടങ്ങിയവയാണ് ഇന്നറ്റൻഷൻ. കുറെ സംസാരിക്കുന്നതും അടങ്ങിയിരിക്കാത്തതും ഒക്കെയാണ് ഹൈപ്പർ ആക്ടിവിറ്റിയിൽ പെടുന്നത്. ഒരു കാര്യത്തോടുള്ള ആവേശം നിയന്ത്രിക്കാൻ പാടുപെടുന്നതാണ് ഇമ്പൾസിവിറ്റി എന്ന് പറയുന്നത്. പറയുന്നത് മുഴുവൻ കേൾക്കുന്നതിന് മുമ്പേ ഉത്തരം പറയുന്നതും ഒരു ക്യൂവിൽ പോലും കാത്തു നിൽക്കാൻ കഴിയാത്തതുമൊക്കെ ഇതിൽപ്പെടുന്നു. എന്നാൽ എ ഡി എച്ച് ഡിയുടെ ലക്ഷണങ്ങൾ കുട്ടികളിലും മുതിർന്നവരിലും വ്യത്യസ്തമാണ്. മുതിർന്നവരിൽ കാണുന്ന എ ഡി എച്ച് ഡിയെ adult A D H D എന്നാണ് പറയുന്നത്. കുട്ടികൾ കാണുന്ന അത്രയും ലക്ഷണങ്ങൾ മുതിർന്നവരിൽ കാണില്ല. ഇതുള്ള അഡൾട്ട്സിന് എല്ലാ കാര്യത്തിലും ഭയങ്കര ആവേശമായിരിക്കും. മൾട്ടി ടാസ്കിങ് ചെയ്യാൻ കഴിയാതെ വരും, എപ്പോഴും ടെൻഷനൊക്കെ ആയിരിക്കും. ടൈം മാനേജ്മെന്റ്, ജോലി സ്ഥലത്തെ പ്രശ്നങ്ങൾ, റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളൊക്കെയായി മുതിർന്നവരിൽ എ ഡി എച്ച് ഡി പ്രതിഫലിക്കാം. A D H D കണ്ടെത്തിയാൽ ചെറിയ പരിചരണത്തിലൂടെയും ചികിത്സയിലൂടെയും ഭേദപ്പെടുത്താവുന്നതാണ്. മൈനർ എ ഡി എച്ച് ഡിയും മേജർ എ ഡി എച്ച് ഡിയും ഉണ്ട്. മേജറിലേക്ക് പോകുമ്പോൾ മാത്രം മരുന്നുകളെ കുറിച്ച് ആലോചിച്ചാൽ മതി.
മരുന്നില്ലാതെ തന്നെ മൈനർ എ ഡി എച്ച് ഡിയെ വരുതിക്ക് നിർത്താം. ടൈം മാനേജ്മെന്റ് ആപ്പുകളൊക്കെ ഇപ്പൊ ലഭ്യമാണ്. അത് വളരെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതുപോലെ കൃത്യമായ ഡയറ്റും മെഡിറ്റേഷനും ഒക്കെ ഒരു പരിധി വരെ എ ഡി എച്ച് ഡിയെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കും. കുട്ടികളെ എക്സസൈസ് ചെയ്യിപ്പിക്കുന്നതും ഒരു ചിട്ടയായ ജീവിതശൈലി വളർത്തിയെടുക്കുന്നതുമെല്ലാം സഹായകമാണ്. ബിഹേവിയറൽ തെറാപ്പി, കൗൺസിലിംഗ്, കുട്ടികൾക്കായി പ്രത്യേക വിദ്യാഭ്യാസ പിന്തുണ, പാരന്റിംഗ് ട്രെയിനിങ് എല്ലാം ഇന്ന് ലഭ്യമാണ്. അഡൽട്ട് എ ഡി എച്ച് ഡിയും ടൈം മാനേജ്മെന്റ് ആപ്പുകളിലൂടെയും ഡയറ്റിലൂടെയും മെഡിറ്റേഷനിലൂടെയും എല്ലാം മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. മേജർ എ ഡി എച്ച് ഡി ആണെങ്കിൽ മാത്രം ബിഹേവിയറൽ തെറാപ്പിയോ കൗൺസിലിംഗിന്റെയോ സഹായം തേടിയാൽ മതിയാവും. എ ഡി എച്ച് ഡി ഒരു അസുഖമല്ല, മറിച്ച് അതൊരു പേഴ്സണാലിറ്റി ഡിസോർഡർ ആണെന്ന് കണക്കാക്കിയാൽ മതിയെന്നാണ് വിദഗ്ധർ പറയുന്നത്. Counselling A D H D ഉള്ളവരുടെ പാരന്റ്സിനും പങ്കാളികൾക്കും കൂടെ താമസിക്കുന്നവർക്കും ഒക്കെ കൊടുക്കാവുന്നതാണ്. പിന്നെ ടൈം മാനേജ്മെന്റ് ആപ്പുകളെല്ലാം യൂസ് ചെയ്യാം. ഇതൊക്കെ ചെയ്തിട്ട് മാറിയില്ലെങ്കിൽ മാത്രം മരുന്നുകളിലേക്ക് കടന്നാൽ മതിയാവും. എ ഡി എച്ച് ഡി ഉള്ളത് കൊണ്ട് തന്നെ പല പാരന്റ്സും അവരുടെ മക്കളെ ഓർത്ത് ടെൻഷൻ അടിക്കാറുണ്ട്. എന്നാൽ മുപ്പത് ശതമാനത്തോളം കുട്ടികൾക്കും എ ഡി എച്ച് ഡി ഉണ്ടാകാം. അത് അവരുടെ ജീവിതത്തെ തന്നെ ബാധിക്കുമ്പോൾ മാത്രമാണ് പ്രശ്നമാകുന്നത്.